വികസനവും ജനാധിപത്യ മൂല്യങ്ങളും സംരക്ഷിക്കാനും അധികാരത്തോട് സത്യം വിളിച്ചു പറയാനും മാധ്യമപ്രവർത്തകർക്ക് കഴിയണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മലപ്പുറം പ്രസ് ക്ലബ് ഏർപ്പെടുത്തിയ പ്രഥമ മാധ്യമ പുരസ്കാരം വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാതൃഭൂമി ഡിജിറ്റലിൽ സീനിയർ സബ് എഡിറ്ററായ നിലീനയെ ഈ നേട്ടത്തിന് അർഹയാക്കിയത് "രക്ഷയില്ലല്ലോ ലക്ഷദ്വീപിന്" എന്ന ലേഖന പരമ്പരയാണ്. ലക്ഷദ്വീപ് ഇന്ന് നേരിടുന്ന വലിയ വെല്ലുവിളികളും അവിടുത്തെ സാധാരണ ജനതയുടെ ആശങ്കകളും വസ്തുനിഷ്ഠമായി സമൂഹത്തിന് മുന്നിലെത്തിക്കാൻ ആ പരമ്പരയ്ക്ക് കഴിഞ്ഞു. ഭരണകൂട ഭീകരതയ്ക്കും ഏകപക്ഷീയ തീരുമാനങ്ങൾക്കുമെതിരെ ഉയർന്നു വരുന്ന ജനകീയ പ്രതിഷേധങ്ങൾക്ക് കരുത്തു പകരുക എന്നത് മാധ്യമധർമ്മമാണ്. അത് നിലീന തന്റെ തൂലികയിലൂടെ ഭംഗിയായി നിർവഹിച്ചു. രാംനാഥ് ഗോയങ്ക അവാർഡ്, സംസ്ഥാന സർക്കാരിന്റെ അവാർഡ്, അങ്ങനെ ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടിയ നിലീനയുടെ തൊപ്പിയിൽ ഒരു പൊൻതൂവൽ കൂടി ആവുകയാണ് ഈ പുരസ്കാരം.
മലപ്പുറം പ്രസ് ക്ലബ്ബ് സ്ഥാപക നേതാവും ദേശാഭിമാനി മുൻ ജില്ലാ ബ്യൂറോ ചീഫുമായ പാലോളി കുഞ്ഞി മുഹമ്മദിന്റെ സ്മരണാർത്ഥം മലപ്പുറം പ്രസ് ക്ലബ്ബ് ഏർപ്പെടുത്തിയ പ്രഥമ മാധ്യമ പുരസ്കാരം വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇരുപത്തി അയ്യായിരം രൂപയും ഫലകവും അടങ്ങുന്ന പുരസ്കാരം മാതൃഭൂമി senior digital sub editor Nileena Atholi മുഖ്യമന്ത്രിയിൽ നിന്ന് ഏറ്റുവാങ്ങി. ചടങ്ങിൽ മലപ്പുറം പ്രസ് ക്ലബ്ബ് സെക്രട്ടറിയും മംഗളം സീനിയർ റിപ്പോർട്ടറുമായ വി പി നിസാറിന്റെ ഊരിലെ ഉജ്ജ്വല രത്നങ്ങൾ എന്ന പുസ്തകത്തിന്റെ പരിഷ്കരിച്ച പതിപ്പിന്റെ ആദ്യ കോപ്പി മുഖ്യമന്ത്രിക്ക് കൈമാറി. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ഫ്രാൻസിസ് ഓണാട്ടിനെ ചടങ്ങിൽ ആദരിച്ചു. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. C P M polit bureau അംഗം എ വിജയരാഘവൻ അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു. Press club president S Mahesh Kumar അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ P Ubaidulla M L A, C P M ജില്ലാ സെക്രട്ടറി വി പി അനിൽ, പുരസ്കാര ജൂറി അംഗം C P Saithalavi, K U W J സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാൾ തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്തു. Press club secretary V P Nisar സ്വാഗതവും ട്രഷറർ പി എ അബ്ദുൽ ഹൈ നന്ദിയും പറഞ്ഞു. C C N Malappuram.